വട്ടായോ എന്ന് ചോദിച്ചാൽ വട്ട് തന്നെയാണ്. രാത്രി ഉറങ്ങിക്കിടന്ന് എന്നെയും പിടിച്ചിട്ട് നിർബന്ധിച്ചിട്ട് വാ നമുക്ക് വണ്ടിയിൽ കാർ ഒട്ടിക്കാട്ടെന്ന് പറഞ്ഞിട്ട് ആശാൻ കൂട്ടിക്കൊണ്ടെന്നാണ്. അങ്ങനെ വണ്ടിയിൽ ചെന്നിട്ട് എന്നോട് പറഞ്ഞു ടാപ്പ് മുറിച്ച് താ ഞാൻ ഒട്ടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പം ഓരോ കാറൊക്കെ ടാപ്പ് അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി വണ്ടിയിൽ നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നു കാറൊക്കെ. അത് വണ്ടി ക്ലീൻ ചെയ്യുന്ന ടൈമിലെടുത്ത് മാറ്റിയതാണ്. അപ്പോൾ പുതിയ സെറ്റ് കുറേ കാറ് വാങ്ങി. അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് അവസാനം ആശാൻ എനിക്ക് ഉറക്കം വന്നിട്ടാണ് വയ്യ, രാത്രിയായി. അവസാനം ഒട്ടിച്ച് പകുതിയായി. പഴയ കാറൊക്കെ ഇതാണ്ട് പഴയ കാറൊക്കെ ഉണ്ടായിരുന്നു, അതവിടെ സൈഡിൽ വെച്ച് അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞു. ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഇതാട്ടോ. അങ്ങനെ ഇതാണ് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് വരികയാണ്. അപ്പോൾ കണ്ടോ സമയം 12 മണി കഴിഞ്ഞ്, രാത്രി 12 മണി കഴിഞ്ഞ്. എന്താ ചെയ്യണ്ടേ? ഇതിപ്പം രാവിലെ എഴുന്നേറ്റുള്ളൊരു യുദ്ധമാണ്. തൻ്റെ കാർ എവിടെ, കാർ എന്നോട് ആരോട് ചോദിച്ചിട്ട് ഒട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനും മോനും കൂടി കുറച്ച് അടിയായി. അവസാനം ഓക്കെ.